ഈ ഡ്രഗ്സ് അങ്ങനത്തെ ഒരുപാട് ദുശീല പദാർത്ഥങ്ങൾ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കാരണം എന്തായിരിക്കാം? ഈ അത് സ്പോർട്സിൽ നിന്നും അവർ വഴിമാറി പോവുകയാണല്ലോ.
ഒന്ന് അല്ല, ഞാൻ പറയാം, അത് നമ്മൾ വേറെ ആരെയും കുറ്റം പറയുന്ന പാരൻസിനെ തന്നെയാണ് പറയുന്നത്. കാരണം നമ്മുടെ കുട്ടികൾ രാവിലെ പോകുന്നു, തിരിച്ച് കോളേജിൽ നിന്ന് തിരിച്ച് വീട്ടിൽ, അല്ലെങ്കിൽ കോളേജ് അല്ലെങ്കിൽ സ്കൂൾ എവിടെയാവട്ടെ, നമ്മൾ നോക്കണം നമ്മുടെ കുട്ടികളുടെ രീതികളും ചേഷ്ടകളും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കുട്ടികൾ ബിഹേവ് ചെയ്യുന്നതെന്നും, മുറിയടച്ച് ഒറ്റയ്ക്കിരിക്കുക, വേറെ ആരോടും സംസാരിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക്, പണ്ട് അങ്ങനെയല്ല, കൂട്ടുകുടുംബമായിരുന്നു, ഇന്ന് ന്യൂക്ലിയറാണ്. അതിൻ്റെയൊക്കെ എന്താ പറയുന്നത്, ബാഡ് ഇഫക്ട്സ് വരുന്നുണ്ട്. പണ്ട് ഒരുപാട് പേരുള്ളപ്പോഴത്തേക്ക് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനും വർത്താനം പറയാൻ ആളുണ്ട്. ഇന്ന് പാരൻസ് തമ്മിൽ സംസാരിക്കാറില്ല, കുട്ടികൾ തമ്മിൽ സംസാരിക്കുക, എല്ലാവരും മൊബൈൽ ഫോണിലാണ് 24 hours. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ വഴിതെറ്റി പോകും. കുട്ടികളോട് സംസാരിക്കാറില്ല പാരൻസ്, വളരെ റെയറായിട്ടാണ് സംസാരിക്കുന്നത്. ഈ മുറി അടച്ച് കുട്ടി എന്ത് ചെയ്യുന്നു എന്ന് പാരൻസ് നോക്കാറില്ല, അവൻ്റെ ബാഗിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാറില്ല. ഇതൊന്നും വീട്ടുകാരും കൂടെ തീരുമാനിക്കണം. കാരണം അതുപോലെ തന്നെ കോളേജ്, സ്കൂളിൽ പോയാലും കോളേജിൽ പോയാലും ടീച്ചേഴ്സിന് ഓരോ കുട്ടിക്കും അറ്റൻഷൻ കൊടുക്കണം നമ്മൾ. അത് കുറച്ച് പേർക്ക് മാത്രം, എല്ലാ കുട്ടികളെയും നമ്മൾ ഒബ്സർവ് ചെയ്യണം. ഇവൻ എങ്ങനെയാണ് ക്ലാസ്സിലിരിക്കുന്നത്, പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടോ, അവൻ ഇങ്ങനെ ഒരു ചില കുട്ടികൾ വല്ലാണ്ട് ഇങ്ങനെ മയങ്ങി കിടക്കും, ഉറക്കം, ക്ഷീണം. എന്തുകൊണ്ട് ക്ഷീണം? രാത്രി അവന് ഉറക്കമില്ല, അത് കാരണമാണ് രാവിലെ ക്ലാസ്സിൽ വരുമ്പോൾ ഉന്മേഷമില്ലാത്തത് അല്ലേ? അപ്പം എന്തെങ്കിലുമൊക്കെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും. കാരണം ഈ ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ പറഞ്ഞു തരേണ്ടത് എനിക്കറിയത്തില്ല, ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിപ്പോൾ കേട്ട് വരുന്നത് ഇപ്പം ഈ പറഞ്ഞ പോലെ ജ്യൂസിൽ അല്ലെങ്കിൽ ഈവൻ മുട്ടായിൽ പോലും ബർത്ത്ഡേ എന്ന് പറഞ്ഞ കുട്ടികൾ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ കുട്ടികൾ വാങ്ങിച്ച് കഴിക്കും. ഈവൻ ഞങ്ങൾക്ക് കുട്ടികളോട് നമ്മൾ കഴിക്കത്തില്ലേ? കഴിക്കും. ഇതിനകത്തും കാണും എന്നാണ് അറിയുന്നത്. ഇപ്പം കുട്ടികൾ കൊണ്ട് തന്നാലും കഴിക്കാൻ പേടിയാണ്. കാരണം അതിലെന്തെങ്കിലും ഉണ്ടോ? ഈ പ്രായത്തിൽ പോലും ഞങ്ങൾക്കും പേടി തന്നെയാണ്. കാരണം ഞങ്ങളൊന്നും ഇത് ഉപയോഗിച്ച് ശീലമില്ല, ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല, കേട്ടിട്ട് പോലും ഇല്ല. പിന്നെ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ സ്പോർട്സിൽ ഉപയോഗിക്കും, അത് ആ ഡ്രഗ്സ് അല്ല, ഡോപ്പിംഗ് ആണ്. അത് സ്പോർട്സ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ് അവർ കയറ്റുന്നത്. പക്ഷെ അതും നമ്മൾ ഇപ്പം ബാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ ആക്ടിവിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തും. കാരണം ഇപ്പം അത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. വാഡ നാട എന്നൊക്കെ പറഞ്ഞ നാഷണൽ ആൻറ്റി ഡോപ്പിംഗ് ഏജൻസിയൊക്കെ ഉണ്ട്. അവർ സർപ്രൈസ് ആയിട്ടായിരിക്കും ഈ ഇവന്റ് നടക്കുന്നിടത്ത് വരികയും അതിൽ വരുന്ന കുട്ടികളെ ഒരു റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കും, ഡ്രഗ്സ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയാം. ഡോപ്പിംഗ് യൂഷ്വലി അങ്ങനെ ഉണ്ട്. കാരണം ബാത്റൂംസിൻ്റെ ഒക്കെ പോയി നോക്കുമ്പം സിറിഞ്ച് കാണാം ഈ കുട്ടികൾ യൂസ് ചെയ്യുന്നത് മരുന്ന്.
യൂസ് ചെയ്യും.
പക്ഷെ ഇതൊക്കെ കാരണം പെട്ടെന്ന് അച്ചീവ്മെന്റ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതാണ്. അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് അവർക്ക് ദോഷം ചെയ്യുന്നുള്ളത് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവും.
അപ്പൊ അതിനുള്ള ക്ലാസ്സുകളൊക്കെ പലയിടത്തും നടക്കണം. ആന്റി ഡോപ്പിങ്ങിന്റെ ക്ലാസ്സുകളൊക്കെ പല സ്ഥലങ്ങളിലും നടത്തുന്നുണ്ട് സ്പോർട്സുകാർക്ക് വേണ്ടിയിട്ട്. അത് തെറ്റായ മാർഗങ്ങളിലൂടെ ചില കോച്ചസും കൂടെ ആ കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കും ഫെയിമാവണം, ഒപ്പം അവരുടെ കുട്ടിയും ഫെയിമാവാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികളെ ഡോപ്പിങ്ങിന് പ്രേരിപ്പിക്കുന്നത്. അത് തെറ്റായ മാർഗമാണെന്ന് മനസ്സിലാക്കണം.
അതുപോലെ തന്നെ നമുക്കിപ്പോ കണ്ടെന്ന് വെച്ചാൽ ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് വെച്ചാൽ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ട് സ്വന്തം ടീച്ചർ ചെയ്ത റിലേഷൻസ് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്വന്തം പാരന്റ്സിനെ കൊല്ലുന്നു, സഹോദരങ്ങൾ തമ്മിൽ അടി, സുഹൃത്തുക്കൾ തമ്മിൽ അടി, അതും നിസ്സാര കാര്യത്തിനാണ് അടി. അപ്പോൾ അതെല്ലാം ഈ ഡ്രഗ്സിന്റെ ഒരു ബാഡ് എഫക്റ്റ് ആണല്ലോ. അപ്പൊ അത്
തീർച്ചയായിട്ടും. കാരണം ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടല്ലോ, ഒരു പയ്യൻ 5 പേരെ കൊന്നു എന്നുള്ളത്.
അതെ.
അവന് യാതൊരു മാനസാന്തരവും ഇല്ല.
ഉം.
ഇപ്പം അവന് വിഷമം തോന്നും ഇല്ല, അവൻ ക്രിമിനലാണ്.
ഉം.
പക്ക ക്രിമിനലുകൾക്ക് മാത്രമേ ഇത്രയും ക്രൂരമായിട്ട് ചെയ്യാൻ പറ്റൂ.
ഉം.
സ്വന്തം സഹോദരനെ ആഹാരം പോലും കഴിക്കാൻ സമ്മതിക്കുന്നതിന് മുമ്പേ ആ പയ്യന്റെ തലക്കടിച്ചു കൊന്നു. അവന്റെ റിലേഷനിലുള്ള എല്ലാ ആൾക്കാരെയും, കാരണം ഇവരൊക്കെ സഹായിച്ച ആൾക്കാരാണ്. അപ്പം രക്തബന്ധം ഇല്ല, അച്ഛനെന്നോ അമ്മയൊന്നും ഇല്ല.
ഉം.
സ്വന്തം അമ്മയെ റേപ്പ് ചെയ്യുന്നില്ലേ മോൻ?
ഉം.
ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഉം.
ഒരു വീട്ടില് സ്വന്തം, അതും വയ്യാതെ കിടക്കുന്ന ഒരു അമ്മയെ റേപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഇതിൽ പരം ദ്രോഹം എന്താ ഉള്ളത്?
ഉം.
വിശ്വസിക്കാൻ പറ്റുന്നില്ല നമുക്ക്. അപ്പം ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയില്ല. കുട്ടികൾക്ക് രക്തബന്ധം എന്തെന്ന് പോലും അറിയില്ല.
ഉം.
അച്ഛൻ എന്താ, അമ്മ എന്താ, സഹോദരൻ എന്താ, ആ ഒരു റിലേഷൻഷിപ്പ് ഇല്ലാത്ത രീതിയിലാണ് എന്താ തലമുറ വളർന്നു വരുന്നത്. ഇവരെ എങ്ങനെ പിടിച്ചു നിർത്തണമെന്ന് ചോദിച്ചാൽ അതിനൊരു അന്തം ഇല്ല എന്ന് തന്നെ പറയാം.
ഉം.
മനസ്സിലായേ? കാരണം എനിക്ക് തന്നെ കേട്ടിട്ട് വിശ്വസിക്കാം. ഡെയിലി നമ്മൾ ന്യൂസ് നോക്കുമ്പോഴും TV തുറക്കുമ്പോഴും ഇത്ര പേരെ വെട്ടി, ഇത്ര പേരെ കൊന്നു. ഇവിടുത്തെ നിയമം കർശനമാക്കണം.
ഉം.
കാരണം ഇവിടെ പൊളിറ്റിക്സ് പാടില്ല. ഈ കുറ്റകൃത്യം ചെയ്യുന്ന ഏത് പാർട്ടിയിൽ എത്ര കൊമ്പത്തുള്ളതാണെങ്കിൽ പോലും കർശനമായ ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ.
ഉം.
കാരണം നമ്മൾ കേൾക്കുന്ന എന്താ, അവന് ചിക്കൻ ബിരിയാണി വേണം, ഓ ചിക്കൻ മേടിച്ചു കൊടുത്തു, യൂറോപ്യൻ ക്ലോസറ്റിലേ ഇരിക്കത്തുള്ളൂ, യൂറോപ്യൻ ക്ലോസറ്റ് ശരിയാക്കുന്നു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? കുറ്റം ചെയ്യുന്നവനെ പട്ടിണിക്കിടുക, അല്ലെങ്കിൽ അവന്റെ ആ ഭക്ഷണത്തിന്റെ എമൗണ്ട് കുറയ്ക്കുക, നോൺ വെജ് കൊടുക്കരുത്, വീണ്ടും അവനെ മൃഗമാക്കി മാറ്റുകയല്ലേ ചെയ്യുന്നത് ഇവിടുത്തെ നിയമം.
ഉം.
അത് പാടില്ല. നിയമം മാറണം. നിയമം മാറിയാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ.
ഉം.
ഈ കുട്ടികൾ, കാരണം അവർക്കറിയാം ജയിലിൽ പോയാലും ഒരു കുഴപ്പമില്ല, ഒന്നിനെ കൊന്നാലും പത്തിനെ കൊന്നാലും ശിക്ഷ ഒന്ന് തന്നെയാണ്.
ഉം.
അപ്പോൾ എത്ര പേരെ വേണമെങ്കിലും വകവരുത്താം.
ഉം.
ഈ ഒരു അടുത്ത, എനിക്ക് തോന്നുന്നു ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ എത്ര മരണമാണ് നടന്നിരിക്കുന്നത്.
അതെ.
അപ്പം ഈ നിയമം മാറിയാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ. അത് മാറ്റണം. അത് നമ്മുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുകയും അതനുസരിച്ച്, കാരണം അവിടെ പാർട്ടി നോക്കാനേ പാടില്ല. കുറ്റം ചെയ്യുന്ന ഏത് വമ്പന്മാരാണെങ്കിലും അവർക്ക് തക്ക ശിക്ഷ കൊടുക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ നമുക്ക് ഈ നമ്മുടെ ഗവൺമെന്റിനെ മാത്രം നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കുറച്ച് നമ്മൾ പാരന്റ്സും കൂടെ ഒരു കുറച്ച് സ്ട്രിക്റ്റ് ആയി തീരുമാനിക്കുക. എന്നിട്ട് അവര് ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അവരുടെ മക്കളെ കൂടെ ഒന്ന് നോക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോഴത്തെ കാലത്തൊരു ന്യൂക്ലിയർ ഫാമിലിയാണ് അവർ കൂടുതലും നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ അത് കാരണമാണ് ഇത് കൂടുതലും പ്രശ്നം വരുന്നതെന്നാണ് ടീച്ചറും പറയുന്നത്. അപ്പോൾ അതിലൊരു എന്താ പറയുക, നമ്മള് പാരന്റ്സും കൂടെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു വീട്ടിൽ മിക്കവാറും ഒന്നോ രണ്ടോ കുട്ടികളെ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അവർ തന്നെ പരസ്പരം കാണുന്നത് വളരെ റെയർ ആയിരിക്കും.
ഉം.
ഈ മൊബൈൽ ഫോണ് അമിതമായിട്ട് കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് വലിയൊരു ദോഷം തന്നെയാണ്. കാരണം ഈ വീട്ടിലും പരസ്പരം പാരൻസ്, പണ്ടൊക്കെ അങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്നല്ലേ ഭക്ഷണം കഴിക്കുന്നത്, ഒരു തീന്മേശയുടെ മുമ്പിൽ എല്ലാവരും ഒരുമിച്ചിരുന്നാൽ അത്താഴം, വേറെ ഒന്നുമില്ലെങ്കിലും അത്താഴം കഴിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കും, പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ഓരോരുത്തർ വരുന്നു, ഹോട്ടലിലെ മാതിരിയാണ് വരുന്നു, എന്തെങ്കിലും കഴിക്കുന്നു, പോകുന്നു, ചിലപ്പം വേണ്ട, അല്ലെങ്കിൽ മേലെ പോയി മുറി കിടക്കുന്നു, സെപ്പറേറ്റ്. ആരും അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള സംസാരമില്ല. പരസ്പരം സംസാരിച്ചല്ലേ അവന്റെ വിഷമം എന്തെന്ന് പാരൻസിന് മനസ്സിലാവുള്ളൂ. ഈ കുട്ടിക്ക് ഓപ്പൺ അപ്പ് ചെയ്യാനായിട്ട് ആളില്ല, നല്ലൊരു സുഹൃത്ത് കാണത്തില്ല, പാരൻസ് ഇല്ല, ആര് കേൾക്കും എന്റെ വിഷമം? അപ്പൊ അങ്ങനെ വരുമ്പോ ഈ കുട്ടികൾ മിക്കവാറും കുറെ കുട്ടികൾ ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട് അല്ലേ, ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഡ്രഗ്സിന് അടിമയാവും, പിന്നെ ഒന്നും അറിയണ്ടല്ലോ, ഇതൊക്കെ കഴിച്ചങ്ങനെ കിടന്ന് മതിയാവും. അപ്പം പാരൻസിന്റെ ഭാഗത്തും തെറ്റ് തന്നെയാണ്. പിന്നെ ടീച്ചേഴ്സിന്റെ ഭാഗം നോക്കാനുണ്ട്, ടീച്ചേഴ്സും ശ്രദ്ധിക്കണം കുട്ടികളെ. വന്നു പഠിപ്പിച്ചു പോയി എന്ന് മാത്രമല്ല, നമ്മൾ പാരൻസിനെ പോലെ തന്നെയാണ് ടീച്ചേഴ്സും. നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന നമ്മുടെ മക്കളാണ്, അവരെങ്ങനെയാണെന്ന് നമ്മൾ നോക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളോട് സംസാരിക്കുക, വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷമുണ്ട്, വീട്ടിൽ ആരൊക്കെയുണ്ട്, എങ്ങനെയാ വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ കുട്ടികളായിട്ട് ഒരു ഇന്ററാക്ഷൻ ഉണ്ടാവണം. ഒരു നല്ലൊരു റാപ്പോ ടീച്ചേഴ്സും ഉണ്ടാക്കണം. എന്നിട്ട് അതിൽ നമുക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പാരൻസിനെ വിളിക്കുക, പാരൻസിനെ പറയുക, ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ മകൾക്ക് ഉള്ളത്, നിങ്ങളൊന്ന് വീട്ടിൽ ഒന്ന് കെയർ കൊടുക്കണം എന്ന് പറയുക. മനസ്സിലായോ? അങ്ങനെയൊക്കെ നമുക്ക് ടീച്ചേഴ്സും പാരൻസും സൊസൈറ്റി എല്ലാം കൂടെ ചേർന്നാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവത്തുള്ളൂ. നന്നാവണം, നമ്മുടെ നാട് പഴയതുപോലെ സന്തോഷമുള്ളൊരു നാടായി മാറണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ വരണം കുട്ടികൾ.